കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയുടെ ശരീരത്തിൽ സൂചി കയറ്റിയ സംഭവത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർക്കെതിരെ കൂട്ട നടപടി. ഒൻപത് പേരെ സ്ഥലം മാറ്റി. നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, ഈ ചികിത്സാ പിഴവുകൾ, ഈ വാർത്തകൾ അവസാനിക്കുന്നില്ല. ഇപ്പോൾ കായംകുളം താലൂക്ക് ആശുപത്രിയിലാണ് കുട്ടിയുടെ ശരീരത്തിൽ സൂചി കയറിയ സംഭവത്തിൽ ഇപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർക്കെതിരെ നടപടി വരുന്നത്. എന്തായിരുന്നു ഈ സംഭവം? കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ നിഷ ദിലീപ്?
വിനോദ്, കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഏഴ് വയസ്സുകാരന്റെ ശരീരത്തിൽ സൂചി തുളച്ചു കയറിയ സംഭവത്തിലാണ് ഇപ്പോൾ അന്ന് അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർക്കെതിരെ കൂട്ട നടപടി ഉണ്ടായിരിക്കുന്നത്. ഒൻപത് പേർക്കാണ് സ്ഥലംമാറ്റം. അന്ന് അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഏഴ് നഴ്സുമാർ, രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, ഇവർക്കാണ് ഇപ്പോൾ കൂട്ട സ്ഥലംമാറ്റ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മെഡിക്കൽ സ്റ്റാഫിന്, ഡോക്ടർമാർ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഈ ആരോപണവുമായി കഴിഞ്ഞ ദിവസം നഴ്സുമാർ തന്നെ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് രാത്രി പനി കൂടിയതിനെ തുടർന്ന് ഏഴ് വയസ്സുകാരനെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടിക്ക് ചൂട് കുറയ്ക്കാൻ സപ്പോസിറ്ററി വെക്കുന്നതിനായി അത്യാഹിത വിഭാഗത്തിലെ ബെഡിൽ കിടത്തിയപ്പോഴാണ് സിറിഞ്ച് തുളച്ചു കയറിയത്.
വളരെ വ്യക്തമാണ്.
ആർക്ക് ഇഞ്ചക്ഷൻ
കായംകുളം താലൂക്ക് ആശുപത്രിയിലാണ് കുട്ടിയുടെ ശരീരത്തിൽ സൂചി കയറിയ സംഭവം ഉണ്ടായത്. ഇതിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒൻപത് പേരെ സ്ഥലം മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിൽ നടപടി ഉണ്ടായിട്ടുള്ളത്.